ഏറ്റവും ബഹുമാന്യരായ ദൈവദാസന്മാരെ, ദൈവജനങ്ങളെ, രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ ചില പത്രസമ്മേളനങ്ങൾ നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കേരള സ്റ്റേറ്റിൻ്റെ എക്സിക്യൂട്ടീവുകൾ ക്രൈസ്തവ പത്ര മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി നടത്തിയതായ പത്രസമ്മേളനം. പിന്നീട് കണ്ടത് കേരള സ്റ്റേറ്റിൻ്റെ മാനേജറായിരുന്നയാൾ ഹാർവസ്റ്റ് ടി വി എന്ന ഒരു ചാനലിലൂടെ നൽകിയതായ പത്രസമ്മേളനം. ഇത് രണ്ടും നമ്മൾ കാണുകയുണ്ടായി. നമ്മുടെ ഈ നായര് പിടിച്ച പുലിവാല് എന്ന ഒരു സിനിമയിൽ പ്രശസ്ത രചയിതാവ് പി ഭാസ്കരൻ എഴുതിയ വരികളാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അതിങ്ങനെയാണ്: കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, കാക്കാച്ചി കൊത്തി പോയി. ഈ നായര് പിടിച്ച പുലിവാല് പോലെയാണ് കേരള സ്റ്റേറ്റ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. പി പി ഭാസ്കരൻ എഴുതിയതുപോലെ കേരള സ്റ്റേറ്റ് കാത്തു സൂക്ഷിച്ചിരുന്നതായ വെപ്പോട്ടലുമായിട്ട് കാക്കയായ മാനേജർ കൊത്തിക്കൊണ്ടുപോയി. ഇതാണ് സംഭവം. ശേഷം മാനേജർ, കേരള സ്റ്റേറ്റ് മാനേജർ ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ പ്രധാനമായി കേരള സ്റ്റേറ്റിൻ്റെ പിടിപ്പുകേടും അവർ നടത്തി എന്ന് പറയപ്പെടുന്ന അഴിമതിയെ സംബന്ധിച്ചുമാണ് അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇവരെ രണ്ടിൻ്റെയും പത്രസമ്മേളനം നമുക്ക് കേൾക്കേണ്ട ആവശ്യമേ ഇല്ല. ഒരു കാര്യം ഇപ്പോൾ വിശ്വാസികൾക്കും ദൈവദാസന്മാർക്കും ബോധ്യമായി, കേരള സ്റ്റേറ്റിലെ ഈ പൊറാട്ട് നാടകത്തിൽ ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് കേരള സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് എന്നും അതുപോലെ തന്നെ അവരെ നിയന്ത്രിക്കുന്ന ചാലകമായ ഈ മാനേജർ എന്നും. രണ്ടും തട്ടിപ്പുകാരാണെന്ന് പറയുന്ന ആളുകളും ഇല്ലാതില്ല. ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ഓഫീസിൻ്റെ സ്റ്റാഫിനെ സംബന്ധിച്ച് എന്ത് കള്ളവും എന്ത് കപടവും കാണിക്കും. രണ്ടാമതൊരു കാര്യം, ഒരു ഭരണാധികാരികൾ കാണിക്കുന്നതായ എന്ത് കള്ളവും കപടത്തിനും കൂട്ടു നിൽക്കാത്തതായ ക്ലർക്കുമാരും അല്ലെങ്കിൽ ഓഫീസ് സ്റ്റാഫും ഉണ്ട് താനും. ഇതിൽ ആരാണ് കള്ളൻ, ആരാണ് വിശ്വസ്തൻ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നിലവാരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതല്ല അവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല.
നമ്മളെ സംബന്ധിച്ച് പറയാൻ ഉള്ള ഒരു കാര്യം, നമ്മൾ ആരും ഈ പറയപ്പെടുന്ന മാനേജരെ തിരഞ്ഞെടുത്തിട്ടില്ല, പോസ്റ്റ് ചെയ്തിട്ടില്ല. നമ്മൾ തിരഞ്ഞെടുത്തത് എക്സിക്യൂട്ടീവിനെയും കൗൺസിലിനെയാണ്. അവർ ഉത്തരവാദിത്തോടെ പെരുമാറേണ്ടത് അവരുടെ ചുമതലയാണ്. ഉത്തരവാദിത്തം ഇല്ലാതിരിക്കുകയും എന്നാൽ എങ്ങനെയും പണസമ്പാദനം എന്നുള്ള കാഴ്ചപ്പാടോടെ വിദേശ പര്യടനം, ലോകത്താകമാനമുള്ള കൺവെൻഷനുകൾ, ലോകത്താകമാനമുള്ളതായ വീട് പ്രതിഷ്ഠ, ലോകത്താകമാനമുള്ള കുട്ടികളുടെ പേരിടിൽ എന്ന് വേണ്ട, ഇത് മാത്രം പ്രതീക്ഷിച്ചു പോകുന്ന ആളുകൾക്ക് ആഫീസിലെ കാര്യങ്ങളൊന്നും അറിയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ I P സിയെ സംബന്ധിച്ച് ഒരു കാര്യവും അറിയാൻ കഴിയുന്നില്ല എന്നുള്ളത് പത്രസമ്മേളനം വിളിച്ച് മുതലക്കണ്ണീര് ഒഴുക്കി നമ്മളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു ഓഫീസിലെ നിയന്ത്രണം, അതായത് കേരള സ്റ്റേറ്റിൻ്റെ നിയന്ത്രണം കൃത്യമായും എക്സിക്യൂട്ടീവിനായിരിക്കണം. ആ കൗൺസിലത് കണ്ണ് അവർക്ക് അതിനകത്ത് ദീർഘവീക്ഷണം ഉണ്ടായിരിക്കണം. ഇതൊന്നുമില്ലാതെ ഏതെങ്കിലും അടിയന്തരത്തിന് വന്ന് അനുശോചനം പറയാനും ഏതെങ്കിലും കല്യാണത്തിന് വന്നിട്ട് ആശംസ പറയാനും അല്ല നമ്മൾ കൗൺസിൽ അംഗങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഓഫീസിൽ എന്താണ് നടക്കുന്നതെന്ന് കൃത്യം ബോധ്യമാണ്. അവരോട് കാണാൻ നമുക്ക് മിണ്ടാൻ പറ്റുമായിരുന്നോ? കൗൺസിൽ അംഗങ്ങളൊക്കെ ആരാണ് പത്രാസ്? ഇപ്പൊ ഒടുവിൽ വന്ന തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇവരെല്ലാം കൂടെ ഒന്നായി എന്ന് പറയുകയും നമ്മളടുത്ത് ഈ കുഴപ്പക്കാരാണെന്ന് അല്ലെങ്കിൽ ആഫീസിൽ ഇരുന്നവൻ കുഴച്ചു എന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന വിഡ്ഢികളല്ല ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ വിശ്വാസികളായ ജനസമൂഹം. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു എക്സിക്യൂട്ടീവിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ ഭരണസമിതിയാണ് ഈ മാനേജരെ വെച്ചത്, അവരെന്തുകൊണ്ട് മാറ്റില്ല? അവരാണ് കുഴപ്പം, അവർ നിയമിച്ചതാണ് കുഴപ്പം. എടാ, നീ വന്നിട്ട് മൂന്ന് വർഷമായി, നിനക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ കുഴപ്പങ്ങളൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലേ? ആ കുഴപ്പങ്ങൾ കണ്ടുപിടിച്ചാൽ അത് മാറ്റാൻ കഴിയണ്ടേ? അവസാനം കൊണ്ടിട്ട് മാറ്റിയിട്ട് ഇത് നമ്മളോട് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ഓഫീസിൽ തീർക്കേണ്ട കാര്യങ്ങളല്ലേ ഇത്. ഇത് പറയാനാണോ നിങ്ങളെയൊക്കെ തിരഞ്ഞെടുത്തത്? അപ്പൊ നമ്മൾ ഇതൊന്നും അറിയാതെ വെറുതെ കയറി ആർക്കെങ്കിലും വേണ്ടി സ്തുതിപാഠകരായി മാറാൻ ദയവായി നിൽക്കരുത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഇതിനോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ഭരണസമിതിയിൽ കുറച്ചു കാലത്ത് നമ്മുടെ കേരള സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് പാസ്റ്റർ ഷിബു നെടുവേലി അവറുകളുണ്ടായിരുന്നു. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു ഖത്തർദാസന്റെ അദ്ദേഹത്തിൻ്റെ എതിരെ ഉള്ളതായ ഒരു നടപടിയുമായി ബന്ധപ്പെട്ട് അതിന് ഞാനും ഇടപെടേണ്ട ഒരു വിഷയം വന്നപ്പോൾ ആ പരാതികളും ആ എങ്ങനെയാണ് പരാതികൾ അന്നത്തെ കേരള സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന പാസ്റ്റർ ഷിബു നെടുവേലി അവർ പരി പരിഹരിച്ചത് എന്നുള്ളത് ഞാനൊരു ദിവസം ആ ഫയല് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി വാങ്ങാൻ ചെന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അദ്ദേഹം ആ പരാതിക്കാരെല്ലാം വിളിച്ചു വരുത്തി അവരെയെല്ലാം ചർച്ച ചെയ്ത് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് അതെല്ലാം രണ്ട് കൂട്ടരെയും കൊണ്ട് ഒപ്പിടിയിച്ച് ഒരു ഫയൽ, ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഒരു സെക്രട്ടേറിയറ്റിൽ ചെന്നാൽ ഇതുപോലൊരു ഫയല് നമുക്ക് കാണാൻ കഴിയുമോ എന്ന് നമുക്ക് സംശയമുണ്ട്. അത്തരത്തിൽ വളരെ മികച്ച നിലയിലാണ്, മെച്ചമായ നിലയിലാണ് I P C Kerala സ്റ്റേറ്റിൻ്റെ ഓഫീസ് മാനേജ്മെൻറ്റ് അന്നത്തെ സെക്രട്ടറി മുന്നോട്ട് കൊണ്ടത്. എൻ്റെ അനുഭവം ഞാൻ ഈ പറയുന്നത്. അപ്പം ഇത് ഇപ്പോൾ ഇവർ തമ്മിലുള്ള പൊറാട്ട് നാടകം നമ്മളെ പരസ്പരം ഇത് ഒരു തരം കബളിപ്പിക്കലാണ് എന്നുള്ള കാര്യത്തിൽ അത് തർക്കമൊന്നുമില്ല, ഒന്നുമില്ല.